ഇന്നലെ ഞായറാഴ്ച എല്ലാവരും കൂടെ ചോറുണ്ടതൊക്കെ ഇന്നലെ വീഡിയോ ഇട്ടു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് അടുക്കളയിൽ ഭയങ്കര ബഹളം കേട്ടോ. അപ്പോൾ ഞാൻ ഓടിച്ചെന്നപ്പോൾ ഞാൻ ചില സമയം ടോം ആൻഡ് ജെറി ആകാറുണ്ട് നവനീതും തേജും. അപ്പോൾ ഞാനും ചേട്ടനും ടോം ആൻഡ് ജെറി ആകാറുണ്ട് കേട്ടോ. അപ്പോൾ ഗൗരി മാത്രം മിക്കി മൗസായിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴാണ് ഒരാൾ മിച്ചറിടാനുള്ള ബഹളം, ഒരാൾ ബജ്ജി ചെയ്യാനുള്ള ബഹളം, ബജ്ജിയും ചായയും. അപ്പോൾ മിച്ചറിടുന്ന ആരാന്ന് വെച്ചാൽ അത് നവനീതാണ് കേട്ടോ. ഞാനിവിടെ പൊട്ടുകടലയും കപ്പലണ്ടിയും നമ്മുടെ കടലമാവും എണ്ണയും എല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ട് അവന് മിച്ചറിടണമെന്ന് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. അപ്പോൾ ഇടട്ടെ, നമുക്കും കഴിക്കാമല്ലോ. അപ്പോഴത്തേക്ക് തേജു ആണെങ്കിൽ ഇപ്പുറത്ത് അടുപ്പിൽ കടലമാവ് എല്ലാം കലക്കി നമ്മളെ ബജ്ജിയൊക്കെ ചെയ്യാനുള്ള പുറപ്പാടിലാണ് തേജു. അപ്പോൾ രണ്ടുപേരും കൂടെ വാശിക്ക് അങ്ങോട്ട് മിച്ചറിടുന്നു, ബജ്ജി ചെയ്യുന്നു, മിച്ചറിടുന്നു, ബജ്ജി ചെയ്യുന്നു. അപ്പോൾ ഇടയ്ക്കൊരു സ്റ്റവ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ചെന്ന് അങ്ങോട്ട് ഇടയ്ക്ക് നിന്നിട്ട് ചായയും കൂടെ അങ്ങോട്ട് ഇട്ട് കേട്ടോ. 3 പേർക്ക്, എനിക്ക് 4 പേർക്ക്, എനിക്കും തേജുവിനും നവനീതിന് വേണ്ട, ഞങ്ങൾക്ക് 4 പേർക്കും ഓരോ ഗ്ലാസ് ചായ അങ്ങോട്ടിട്ടു. അപ്പോൾ പറയാതെ വയ്യ, നല്ല അടിപൊളി മിച്ചറായിരുന്നു കേട്ടോ. മിച്ചറ് നല്ലതായിരുന്നു. അതുപോലെ തന്നെ ബജ്ജി സൂപ്പറാണ്. തേജു ബജ്ജി ഇടാൻ നമ്പർ 1 ആണ് കേട്ടോ. അവൻ ഏത് തരം ബജ്ജി വേണേലും അവൻ സൂപ്പറായിട്ട് ഇടും, നല്ല ടേസ്റ്റുമാണ്. അപ്പം നവനീതാണെങ്കിൽ മിച്ചറ്, പക്കാവട, ഇങ്ങനെയൊക്കെ ഐറ്റങ്ങളാണ് നവനീതിന് താല്പര്യം കേട്ടോ. എന്തായാലും കൊള്ളാം, വൈകിട്ട് ചായയുടെ കൂടെ നല്ല അടിപൊളി ഐറ്റമായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഇതൊക്കെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ സഹായങ്ങളൊക്കെ കൊടുത്തു കേട്ടോ, പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചേ ചെയ്തുള്ളൂ കേട്ടോ, കുറച്ച് മിച്ചറും കുറച്ച് ബജ്ജിയുമാണ് ചെയ്തത്. അപ്പോൾ കാ വറുത്തയാണ് ചെയ്തത് കേട്ടോ ബജ്ജി, കറിക്കായില്ലേ അതാണ്. പക്ഷേ ഒരെണ്ണം മാത്രം കരിഞ്ഞു പോയി കേട്ടോ. അവൻ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് എൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരെണ്ണം അങ്ങോട്ട് കരിഞ്ഞു പോയി. പിന്നാണ് ബാക്കിയുള്ള എല്ലാം കൂടെ പടപടാന്നിട്ടത്. എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്ന് അഭിപ്രായം ചോദിച്ചിട്ടാ, അമ്മ എങ്ങനെ ഇരിക്കുന്നു, നല്ലതാണോ നോക്കാം. അപ്പം ഞാൻ പറഞ്ഞിട്ട് റൊമ്പ റൊമ്പ അഴകായിരിക്ക കണ്ണാ, മിച്ചറ് അടിപൊളി, റൊമ്പ സൂപ്പർ, ബജ്ജി വന്ന് സൂപ്പർ, അഴകാന കണ്ണന്മാർ കേട്ടാ എന്ന് ഞാൻ തമിഴിലോട്ടങ്ങ് പേശിയ. അപ്പം രണ്ടു പേർക്കും തൃപ്തിയായി. എൻ്റെ തമിഴ് കേട്ടപ്പോൾ അവർ പടാന്നോടി. അപ്പോഴത്തേക്കാണ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ബജ്ജിയൊക്കെ കഴിച്ച് തീർത്തപ്പോഴത്തേക്കാണ് തേജുവിൻ്റെയും നവനീൻ്റെയും ഒരു കൂട്ടുകാരനും ഭാര്യയും കൂടെ വന്ന്, നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ, ഗോപിക എന്നാണ് കുഞ്ഞിൻ്റെ പേര്. അപ്പോൾ രണ്ടുപേരും കൂടെ വന്നപ്പോൾ മിച്ചറും പിന്നെ ലെമൺ ടീ ഒക്കെ ഇട്ട് കൊടുത്ത്, അപ്പോൾ ആൽബമൊക്കെ കണ്ട് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് അവരങ്ങോട്ട് വിടാം. അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് എൻ്റെ ഊഴമാണ് കേട്ടോ, അടുത്ത ജോലിക്കുള്ള വകയാണ്. അപ്പോൾ അരി ഉഴുന്നും ഇട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഗ്രൈൻഡർ എടുക്കുന്നത്. അന്ന് കൊറോണ സമയത്ത് എല്ലാ ഗ്രൈൻഡർ പൂട്ടി വെച്ചാണ് കൊറോണ കഴിഞ്ഞ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഗ്രൈൻഡർ എടുക്കുന്നത്. അപ്പോൾ അരി ഉഴുന്നും ഞാൻ ഇട്ടത് പിന്നെ കുത്തരിയാണ് ഇട്ടിരിക്കുന്നത് ഇപ്രാവശ്യം. ചാക്കരിക്ക് പകരം കുത്തരിയും പച്ചരിയും പിന്നെ നമ്മുടെ ഉഴുന്നും. അപ്പോൾ എല്ലാം കൂടെ അരച്ച് അങ്ങോട്ടെടുത്ത്. പിന്നെ പണ്ട് ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ എന്നെ കൊണ്ടുവന്ന സമയത്ത് ഇവിടെ അറയും പെരയും നെല്ലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കുത്തരിയുടെ ആയിരുന്നു ഇത് ഇഡ്ഡലി വെക്കുന്നത്, ദോശ വെക്കുന്നത്, പിന്നെ നമ്മുടെ ഇലയട വെക്കുന്ന എല്ലാം ഈ നെല്ല് പൊടിച്ചുള്ള അരിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ മിക്കി മൗസ് ഓടി വന്നിട്ടാ നമ്മുടെ ഗൗരി, അമ്മ എനിക്കും കൂടെ അരി ആ മാവ് എടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ആട്ടിയ മാവെല്ലാം കുറേ ഗൗരിയാണ് എടുത്തത്. പിന്നെ ഞാനും അങ്ങോട്ടെടുത്ത് നല്ലതുപോലെ എല്ലാം അങ്ങോട്ട് വടിച്ചങ്ങോട്ടെടുത്ത് ഒരു പാത്രത്തിലോട്ടാക്കി. അപ്പോൾ ഉപ്പിടാതാണ് ഞാൻ മാവൊക്കെ ഇളക്കി വെക്കുന്നത്. രാവിലെയാണ് ഉപ്പിട്ടൊന്നുകൂടെ ഇളക്കുന്നത്. എൻ്റെ അമ്മ അങ്ങനെയാണ് പണ്ട് തൊട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാവ് ഒത്തിരി പുളിക്കത്തില്ല. പിന്നെ ബാക്കി വന്ന ഈ ഗ്രൈൻഡർ കഴുകുന്ന വെള്ളവും എല്ലാം കൂടെ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു തവി മാവെങ്കിലും നമുക്ക് കിട്ടും. ആ വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി. പിന്നെ ആ ഗ്രൈൻഡർ ഇരിക്കുന്നിടത്തെല്ലാം തെറിച്ച് വീഴുമല്ലോ മാവും വെള്ളവും എല്ലാം. പിന്നെ എല്ലായിടത്തും നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി ഇനി ആ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് ഇനി രാത്രിയിൽ കയറിയാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി കുളിക്കാൻ പോയിട്ടാ. മണി ഇപ്പോൾ 5:30 5:45 കണ്ടായി. പിന്നെ ഞാൻ കുളിച്ചിട്ട് മേല് മാത്രമേ കഴുകുള്ളൂ. രാവിലെയാണ് തല കുളിച്ചത്. അപ്പോൾ മേലൊക്കെ കഴുകിയിട്ട് വന്ന് നേരെ നമ്മൾ നാമം ജപിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തിരിയൊക്കെ കൊളുത്തി. പിന്നെ ഇവിടെ 2-3 വിളക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞ് കുറേ എല്ലാവർക്കും അറിയാം. തിരുപ്പതി വിളക്കുണ്ട്, തൂക്ക് വിളക്കുണ്ട്, പിന്നെ നിലവിളക്കുണ്ട്. പിന്നെ രാമായണ മാസമല്ലേ, അതുകൊണ്ട് ശ്രീരാമൻ്റെയും പിന്നെ നമ്മുടെ ആഞ്ജനേയ സ്വാമിയുടെ മുമ്പിൽ ഒരു കുഞ്ഞ് വിളക്കും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നും ഞാൻ കത്തിക്കുവേ. പിന്നെ നമ്മുടെ സാമ്പ്രാണി ഉടുപ്പിയിൽ നിന്ന് വാങ്ങിച്ച കുറേ സാമ്പ്രാണിയുണ്ട്, നല്ല മണമാണ് കേട്ടോ. ചാണകമൊക്കെ വെച്ച് ചെയ്ത ചന്ദനത്തിരിയാണ്. അപ്പോൾ അതൊക്കെ കത്തിച്ച് പിന്നെ നമ്മുടെ തുളസിത്തറയിൽ 4 പ്രദക്ഷിണമൊക്കെ ചെയ്ത് പിന്നെ ഇനി ചെയ്യുന്നതേ നമ്മുടെ കർക്കിടക മാസത്തിൽ നിങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നവരായിരിക്കുമെങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കർക്കിടക മാസത്തിൽ നമ്മൾ മുക്കുറ്റി തലയിൽ ചൂടിയാൽ നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല നല്ല പോസിറ്റീവ് എനർജിയും കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ എല്ലാ കർക്കിടക മാസത്തിൽ പറ്റുന്ന ദിവസമെല്ലാം രാവിലെയും വൈകിട്ട് ഞാൻ ഈ മുക്കുറ്റി പറിച്ച് തലയിലും വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ലതുപോലെ 2-3 ഇല ഇറുത്ത് കയ്യിലങ്ങോട്ട് ഇതുപോലെ നല്ലപോലെ ഞെരടിയിട്ട്, അഥവാ ഇച്ചിരി വെള്ളമയം കൈ ഇങ്ങനെ കൈയിട്ട് ആ നനവോടെ ഞെരടിയാലും മതി. എന്നിട്ട് പൊട്ടിട്ടാൽ നല്ലതാണ് കേട്ടോ. നല്ല ഔഷധ ഗുണമൊക്കെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഞങ്ങൾക്ക് ചൂടിയെന്നും പറഞ്ഞൊരു പ്രത്യേക ദിവസം തന്നെയുണ്ട്, ഞായറാഴ്ചകളിലാണ്. അത് ഞാൻ വരുമ്പോൾ വീഡിയോ കാണിക്കുന്നതാണ് കേട്ടോ. ആ ചടങ്ങ് നല്ലതാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മളെ പിന്നെ അല്ലാതെ വരലക്ഷ്മി പൂജയുണ്ട്, അതൊക്കെ വീടുകളിൽ വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വഴിയെ ആ വീഡിയോ എല്ലാം കാണിക്കുന്നതാണ്. പറ്റുമെങ്കിൽ തീർച്ചയായും കാണിക്കാം കേട്ടോ.
പിന്നെ ഞാൻ ഓടി വന്ന് നമ്മൾ പുകയ്ക്കാറുണ്ട് കേട്ടോ. ഇട ദിവസമൊക്കെയാണ് പുകയ്ക്കുന്നത്. എന്നും പുകച്ചില്ലെങ്കിലും മിക്ക ദിവസങ്ങളിലും പുകയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ തുളസിമാല, കൂവളത്തിന്റെ മാല, മുല്ലമാല, നമ്മൾ ഭഗവാന് ചാർത്തുന്ന മാലകളും പിന്നെ ഈ വിളക്കിൽ വരുന്ന ബാക്കി വരുന്ന തിരികളെല്ലാം കൂടെ വലിയൊരു പാത്രത്തിലെടുത്ത് വെക്കാറ് പതിവുണ്ട് കേട്ടോ. കളയത്തില്ല ഞാൻ. ഒന്നെങ്കിൽ നല്ല വെയിൽ വരുമ്പോൾ നല്ലപോലെ ഉണക്കി വെക്കും. ഇതിപ്പോൾ വെയിലില്ലാത്തതുകൊണ്ടാണ് പാത്രത്തിൽ വെക്കുന്നത്. എന്നിട്ട് അതെടുത്ത് നമ്മൾ രണ്ട് ചകിരിയുടെ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് തീയിട്ടിട്ട് ഇതെല്ലാം കൂടെ ഏതെങ്കിലും കൂവളത്തിന്റെ ഇലയോ പഴയ വന്ന സാധനങ്ങളെല്ലാം ഇതെല്ലാം കൂടെ എടുത്തിട്ട് പുകയ്ക്കും കേട്ടോ. നല്ല മണമാണ്. തുളസിയാണെങ്കിൽ നല്ല അടിപൊളി തുളസിയും കൂവളവും പിന്നെ കറുക, അതിന്റെ എല്ലാം മണം ഈ അന്തരീക്ഷത്തിൽ മൊത്തം അങ്ങ് നിൽക്കും. പുകയാണ് മൊത്തം. നല്ലൊരിതാണ് കേട്ടോ. ഞാൻ മിക്ക ദിവസവും ഇതൊക്കെ കളയാതെ ഒരു പാത്രത്തിൽ വെച്ച് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ കൂടെ ഇച്ചിരി ഗ്രാമ്പും പിന്നെ ഇച്ചിരി കുന്തിരിക്കവും എല്ലാം കൂടെ ഞാൻ ഇട്ട് വെക്കാറുണ്ട്. ആ പുകച്ചിട്ട് പിന്നെ എല്ലായിടത്തും അങ്ങോട്ട് കൊണ്ടങ്ങോട്ട് നടന്നോടി നടന്ന് അങ്ങോട്ട് പുകയ്ക്കും കേട്ടോ. തേജുവിന്റെ മുറിയിൽ, നവനീന്റെ മുറിയിൽ, പിന്നെ ഞങ്ങളുടെ റൂമിൽ, അടുക്കളയിൽ, പൂജാമുറിയിൽ. പിന്നെ ഒത്തിരി പുകയാണെങ്കിൽ ഞാൻ ഏറ്റവും ഒന്നെങ്കിൽ മുമ്പിൽ കൊണ്ടുവെക്കും, വരാന്തേ പൂമുഖത്ത് കൊണ്ടുവെക്കും, അല്ലെങ്കിൽ തേജുവിന്റെ മുറിയിൽ അവിടെ ഹാളിൽ കൊണ്ടുവെക്കും കേട്ടോ. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ.
ശുദ്ധ ബ്രഹ്മ പരാത്പര രാം കാലാത്മക പരമേശ്വര രാം ശേഷകൽപസുഖനിദ്രിത രാം ബ്രഹ്മാദ്യമര പ്രാർത്ഥിത രാം രാമ രാമ ജയ രാജാ രാം രാമ രാമ ജയ സീതാരാം.